ഹലോ, Rasheena-യാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ പ്രശ്നം എന്താ പ്രശ്നം, വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഒക്കെ ഇട്ട് ചോദിക്കുന്നുണ്ട്. ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഇനിയും ഈ പ്രശ്നത്തിലൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ എന്താ പറയുക, മൊത്തം മെന്റലി ഡൗൺ ആയി പോകും. കാരണം പുറമേ നിന്ന് ഒരാളുടെ വായിന്ന് കേൾക്കുമ്പോൾ എനിക്കത് നല്ലൊരു വിഷമമുണ്ട്. നമ്മൾ തെറ്റ് ചെയ്യാതെ നമ്മളത് കേൾക്കുമ്പോൾ അത് വിഷമം തന്നെയല്ലേ. വേറെ ഒന്നുമല്ല, ഇക്കാടെ കാര്യം തന്നെ ഞാനെല്ലാം പറയേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞങ്ങളുടെ കാര്യങ്ങൾ എന്താണെന്ന്. അപ്പോൾ ഇക്കാനെ കൊണ്ടുവന്നു കൊണ്ടുവന്നു കൊണ്ടുവന്നു, അവർ ഒരു മകനേ ഉള്ളൂ. ആ മകനെ ഞാൻ കൊണ്ടുവന്നു കൊണ്ടുവന്നു എന്ന് പറഞ്ഞതിൽ പറച്ചിൽ കലക്ടറായപ്പോഴല്ല ഞാൻ കൊണ്ടുവന്നത്. ആൾക്ക് സ്വയം എണീച്ച് നടക്കാൻ പറ്റാതെ ആയപ്പോൾ ഞാൻ കൊണ്ടുവന്നത് തന്നെയാണ്, അത് പറയണം. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ആൾ ഓക്കെയാണ്, വണ്ടി ഓടിക്കുന്നുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. എന്നിട്ടും ആൾ തിരിച്ചു പോകുന്നില്ല. അതിന് ഞാനല്ല കുറ്റക്കാരി, എന്നെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങൾ തമ്മിൽ എന്താണ് പ്രശ്നം എന്താണെന്നുള്ളത് നിങ്ങൾ അത് തന്നെ വെളിയിൽ പറയണം. അല്ലാതെ വെറുതെ ഒരാളെ പറയാൻ കിട്ടി, ആരെങ്കിലും ഒരു മകളെ പറയാൻ കിട്ടി എന്ന് പറഞ്ഞിട്ട് വെറുതെ പറയരുത്. അവർക്ക് അവന് അവന്റെ വാപ്പയുമായിട്ട് യോജിച്ച് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, അവൻ പോയി എന്ന് എവിടെയും പറയുന്നില്ല. അവള് കൊണ്ടുപോയി, അവൾ അഹങ്കാരിയാണ്, അവൾ അങ്ങനത്തെ അവളാണ്, അവൾ ഇങ്ങനത്തെ അവളാണ്, ഇത് മാത്രമാണ് പറച്ചിൽ. അപ്പോൾ എനിക്കിത് കേട്ട് കേട്ട് മതിയായി. അപ്പോൾ കഴിഞ്ഞ ജൂൺ മാസം മുതലാണ് ഞാൻ യൂട്യൂബ് ആണെങ്കിലും ഒക്കെ ആക്റ്റീവ് അല്ലാണ്ട് അങ്ങനെ മാറിപ്പോയത് കേട്ടോ. കാരണം ഞങ്ങളുടെ കാര്യങ്ങളിൽ നിന്നും വീഡിയോസൊക്കെ അതിൽ നിന്നും മാറിപ്പോയത്, അതിന് കാരണങ്ങളുണ്ട്. കഴിഞ്ഞ ജൂൺ വരെ ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞു, ഇനി പോവുക, യോജിക്കുക, എനിക്ക് വന്ന ഈ പേര് മാറ്റണം, ഞാൻ കൊണ്ടുവന്നു ഞാൻ കൊണ്ടുവന്നു എന്ന് ഇനി അത് ആരും പറയാൻ പാടില്ല. അപ്പോൾ ഇക്ക ഇക്കാന്റെ വീടുമായിട്ട് യോജിക്കുക, എന്നെ നോക്കണ്ട. എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ചെറിയ മുറിവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണങ്ങിപ്പോകും, പക്ഷേ ആഴത്തിലുള്ള മുറിവ് ഉണങ്ങാൻ സമയം പിടിക്കും. അപ്പോൾ എൻ്റെ കാര്യം നോക്കണ്ട, ഇക്കും കുട്ടികളും പോവുക, യോജിക്കുക. എന്താണ് കാരണം മനുഷ്യന്റെ അവസ്ഥയാണ്. ഇക്ക വയ്യാത്ത ഒരാളാണ്, അതുപോലെ അവരുടെ മാതാപിതാക്കൾ വയസ്സായവരാണ്. ചിലപ്പോൾ എനിക്കായിരിക്കും എന്തെങ്കിലും സംഭവിക്കുക, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ പോവുക, യോജിക്കുക, നല്ലപോലെ ആവുക. ഞാനല്ലേ പ്രശ്നക്കാരി, ഞാനല്ലേ കുറ്റക്കാരി, അത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇക്കാന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നെ ബലിയാടാക്കുകയാണ്. എന്നെ വെളിയിൽ പ്രശ്നങ്ങൾ കുറ്റം എന്തായാലും കുഴപ്പമില്ല പറഞ്ഞിട്ട് ഇക്കയും ഒരു തീരുമാനം എടുക്കുന്നില്ല. എന്നാൽ എന്നെ ഈ കൊണ്ടുപോയി കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് പറയുന്നവർ വന്നിട്ട് കൊണ്ടുപോവാ പറഞ്ഞിട്ട് അങ്ങനെ ഒരു തീരുമാനം അവരും എടുക്കുന്നില്ല. ഈ പഴി മാത്രം കേട്ട് മുന്നോട്ട് പോകുന്നത് ഞാൻ മാത്രം. അപ്പോൾ എനിക്ക് വയ്യ, ഇനി അങ്ങനെ തുടരാൻ പറ്റില്ല. അപ്പോൾ അതിലൊരു തീരുമാനം വേണം പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്താലേ പിന്നെ വീഡിയോ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ എന്റേതായ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിച്ച ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ഇനിയും ഇതിലൊരു തീരുമാനം വേണമെങ്കിൽ ഇങ്ങനൊരു വീഡിയോ ചെയ്യണം. ഇക്ക യാതൊരു തടസ്സവും ഞാൻ ചെയ്തിട്ടില്ല. ഇക്കാക്കും ഇക്കാന്റെ മക്കൾക്കും ആയിട്ട് വീട്ടിൽ പോവാ, ഇരിക്കുക, അത് ചെയ്യണം എന്നേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ. പക്ഷേ വെളിയിൽ പറയുന്നത് അങ്ങനെയല്ല. ഞാൻ പിടിച്ചു വെച്ചിരിക്കുന്നു, ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നു, ഇങ്ങനെ ചെയ്തു. എനിക്ക് കേട്ട് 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 മതി. എനിക്കൊരു പ്രത്യേകിച്ച് ഒരു ലാഭവും ഉണ്ടായിട്ടില്ല. ഞാൻ കഷ്ടപ്പെട്ടിട്ട് മാത്രമേ ഉള്ളൂ. ഞാൻ കഷ്ടപ്പെട്ടത് എന്താണെന്ന് എനിക്കിവിടെ വിവരിക്കേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞ ഒരു വർഷമായിട്ട് എല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഇനിയും ഈ പേര് തുടരാൻ പാടില്ല. അവർ യോജിച്ചോട്ടെ, അവർ ഇക്ക പോയിക്കോട്ടെ, ഇരുന്നോട്ടെ, അതിലൊന്നും എനിക്ക് യാതൊരു പ്രശ്നമില്ല. അതിലെത്രയും പെട്ടെന്ന് ഇക്ക ഒരു തീരുമാനം ഉണ്ടാക്കണം. അതിനുവേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നല്ല വിഷമമുണ്ട്. പിന്നെ പൊതുവേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ അധികം വീഡിയോസിൽ കരഞ്ഞിട്ടില്ല, ചിരിച്ചുകൊണ്ടായിരിക്കും എൻ്റെ വിഷമം പോലും ഞാൻ പറയുന്നത്. അതുകൊണ്ട് കരയില്ല എന്ന് മാത്രം. എനിക്ക് മറ്റൊരാൾ പറഞ്ഞ്, അതായത് അവരുടെ ഒരു മകൻ